നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കശ്മീർ സന്ദർശനം വലിയ രീതിയിലുള്ള ഒരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത്. BJPയെയും സംഘപരിവാറിനെയും സംബന്ധിച്ച് എപ്പോഴെല്ലാം ഒരവസരം വരുമ്പോഴും അപ്പോഴൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്ന് കളിയാക്കുവാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ തകർത്ത് നിർവീര്യമാക്കാനും തന്ത്രങ്ങൾ മെനയുകയും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും, എന്തിനേറെ പറയണം, മാപ്പെഴുതി കൊടുത്ത പാരമ്പര്യമുള്ള സംഘപരിവാർ നേതാക്കൾ ബ്രിട്ടീഷുകാരുടെ അടിമയായി മാറിയ യാഥാർത്ഥ്യങ്ങളെ രാഹുൽ ഗാന്ധി ഇവിടെ പൊളിച്ചെടുക്കുമ്പോൾ അതിനെ കോടതി വഴി തടയാനും രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കുവാനുമുള്ള തീവ്രമായിട്ടുള്ള ശ്രമങ്ങൾ ഭരണത്തിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
എന്നാൽ രാഹുൽ ഗാന്ധി ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ കശ്മീരിലെ ജനങ്ങളോടൊപ്പം തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് അവർക്കിപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വീണ്ടും മോദി മന്ത്രിസഭയ്ക്കുള്ളിൽ പ്രശ്നങ്ങളിപ്പോൾ അതിസങ്കീർണമാവുകയാണ്. പാകിസ്ഥാന്റെ ചൊറിച്ചിലിന് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് അറിയാഞ്ഞിട്ടല്ല, ഇന്ത്യക്ക് അതിനുള്ള ശേഷിയുണ്ട്. പാക്കികൾ ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ വെടലത്തരങ്ങൾ പുലമ്പിയാലും ഒരിക്കലും മറക്കാത്ത ഒരു കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകുക മാത്രമല്ല, വേരോടെ ഭീകരവാദം പിഴുതെറിയുവാനുള്ള ശക്തി ഇന്ന് ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അക്കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്. കശ്മീരി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയെ ഏതൊക്കെ രീതിയിൽ ഇടിച്ചു താഴ്ത്താൻ, തരം താഴ്ത്താൻ BJPയും സംഘപരിവാർ സംഘടനകളും ശ്രമിച്ചാലും രാഹുൽ ഗാന്ധിക്കുള്ള ഈ രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണ അത് എന്നും നിലനിൽക്കുമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശന സമയത്ത് തിങ്ങിക്കൂടിയ അവിടുത്തെ ആ ജനസാഗരം. കശ്മീരിലേക്ക് ഭാരത് ജോഡോ യാത്ര നടത്തിക്കൊണ്ട് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സംസ്കാരം വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുന്ന സംഘപരിവാർ സംഘടനകൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ മറുപടി നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ട് ഏറെ നാളൊന്നും ആയിട്ടില്ല. എങ്ങനെയും തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ അതിനുവേണ്ടി ജയ് വിളിക്കുന്ന ഗോദി മീഡിയകൾ പല യാഥാർത്ഥ്യങ്ങളും ഇപ്പോൾ മറച്ചു വയ്ക്കുമ്പോൾ അതൊക്കെ തന്നെ ഇപ്പോൾ തുറന്നു കാട്ടപ്പെടുകയാണ്. മോദിയുടെ കഴിവുകേടിനെ മറച്ചു വയ്ക്കാൻ, മോദിക്ക് കുടപിടിക്കാൻ നിൽക്കുന്ന ഗോദി മീഡിയയുടെ കുത്തിത്തിരിപ്പുകാരനായിട്ടുള്ള അർണബ് ഗോസ്വാമിക്ക് ഇപ്പോൾ ആകട്ടെ കണക്കിന് കൊടുത്തിരിക്കുകയാണ് മുൻ മേജർ ജനറലായിട്ടുള്ള GD Bakshi. അതോടെ അദ്ദേഹത്തിനെ ഇപ്പോൾ വലിയ തോതിൽ ഒരു രാജ്യവിരോധി എന്നുള്ള മുദ്ര കുത്താനാണ് സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനെതിരെയും രാഹുൽ ഗാന്ധി ശക്തമായിട്ടുള്ള ഭാഷയിൽ ഇപ്പോൾ ശബ്ദമുയർത്തുകയാണ്. മേജർ ജനറൽ ബക്ഷിയുടെ വാക്കുകൾ 2 ലക്ഷത്തോളം ആർമി ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ കോവിഡാനന്തര കാലത്ത് ശ്രമിച്ചിരുന്ന കേന്ദ്ര സർക്കാർ നടപടിയും അതിനുവേണ്ടി സാമ്പത്തികം അധികം ചെലവാക്കാതിരിക്കാൻ ശ്രമിച്ചതുമൊക്കെ ഇവിടെ എടുത്തു പറയുന്നതാണ്. Y category, Z category സുരക്ഷ വൻകിട കോർപ്പറേറ്റുകൾക്കും അവരുടെ മക്കളുടെ വിവാഹ ചടങ്ങുകൾക്കുമൊക്കെ തന്നെ പ്രത്യേകമായിട്ടുള്ള SPG കമാൻഡിനെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അവർക്കൊരു മടിയുമില്ല. മാത്രമല്ല, ഛത്തീസ്ഗഡിൻ്റെ ഗവൺമെൻറ് വെബ്സൈറ്റിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യ നിസ്സഹായിയായിട്ട് നിൽക്കുന്ന ഒരു ചിത്രത്തിൻ്റെ ക്യാപ്ഷനായി വളരെ കൃത്യമായി മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകൾ എടുത്തു പറഞ്ഞ് അവിടെ ഭിന്നിപ്പുണ്ടാക്കുവാനുള്ള ശ്രമങ്ങളും നമ്മളൊക്കെ കണ്ടതാണ്.
രാജ്യത്ത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ സംഘപരിവാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതുകൊണ്ടാണ് മേജർ ജനറൽ ബക്ഷി പറയുന്ന യാഥാർത്ഥ്യം സംഘപരിവാറിന് അംഗീകരിക്കാനായിട്ട് സാധിക്കാത്തത്. ഒരു ഭീകരാക്രമണം നടന്നാൽ അതിനെ കൃത്യമായ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ എങ്ങനെ കഴിയുമെന്ന് ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നവരാണ് സംഘപരിവാർ. പുൽവാമയിലെ ഭീകരാക്രമണം നടന്നപ്പോഴും ഇതുതന്നെയായിരുന്നു ഉണ്ടായ അവസ്ഥ. ഇപ്പോഴിതാ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയാണ്. BJPക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് ചോദിച്ചത് അത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഇതിനെതിരെ കോടതിക്ക് വേണമെങ്കിൽ സ്വമേധയാ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിമർശനങ്ങൾ പോലും പലതും കേന്ദ്ര സർക്കാരിനെതിരെ നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഗോദി മീഡിയകൾ ഇപ്പോൾ സുപ്രീം കോടതിയെ വരെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ സാധിക്കുന്നത്. അതിനെതിരെ കൂടിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കനത്ത ഭാഷയിൽ ഇപ്പോൾ ശബ്ദമുയർത്തുന്നത്. കശ്മീരിലെ സഹോദരങ്ങളുടെ ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ ടൂറിസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ച കശ്മീരി സഹോദരങ്ങളെ പറ്റിയല്ല നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ചിന്തിക്കുന്നത്. എങ്ങനെ ഇതിനെ കൃത്യമായി ഒരു വർഗീയ ധ്രുവീകരണത്തിന് സാധ്യമാക്കാം എന്നതാണ് അവർ ഇവിടെ ചിന്തിക്കുന്നത്. അതാണ് രാഹുൽ ഗാന്ധി കശ്മീരിൽ ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.